Kerala ത്തിലെ എല്ലാവരുടെയും ഹരമായി മാറിയൊരു ആനയാണ് kaveri.
അതെ അതെ
കാരണം യൂട്യൂബേഴ്സിനാണെങ്കിലും നമ്മൾ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ഏറെ ഇഷ്ടമാണ് ആനേനെ.
അതെ അതെ കാണുന്നു.
അപ്പൊ ഞാൻ ജസ്റ്റ് അടുത്തേക്ക് നിൽക്കുകയാണല്ലേ. ഓക്കെ, അപ്പം kaveri അപ്പൊ എങ്ങനെയാണ് ശരിക്കും കാവേരിനെ യൂട്യൂബിലേക്ക് കൊണ്ടുവരാൻ അങ്ങനെയൊക്കെ തീരുമാനിച്ചത്?
കാവേരിന് യൂട്യൂബിക്ക് ഞാൻ കൊടുക്കുന്നതല്ല, അത് ഓരോരുത്തരും ഞങ്ങൾ ഓരോരോ വീഡിയോ എടുത്തെടുത്തെടുത്ത് അങ്ങനെ ആയതാണ്.
ആ ആ
പിന്നെ ഓള് ഇങ്ങനെ വൈറലായതെന്ന് വെച്ചാൽ ഞാനും ഓളുള്ള ബന്ധം ഞാൻ പറഞ്ഞില്ലേ, ഇവള് ഈ പറഞ്ഞ മാതിരി ഒന്നിനും അതൊരു പ്രത്യേക രീതിയാണ്.
ആ ആ
ആളിപ്പോ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ കൊടു നിർത്തി വെച്ചിട്ട് ആര് ആന.
അതെ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ.
അതെ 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 അതിൽ വേറെ രസമുണ്ട്. ഞാൻ ഇപ്പൊ ഇവിടുന്ന് മാറിയപ്പോ നിങ്ങളൊക്കെ ഓടിച്ചു, അത് വേറെ കാര്യം.
എങ്ങനെയാണ് അപ്പൊ നിങ്ങളുടെ കാവേരിയും നിങ്ങളുടെ ഒരു ബോണ്ട് എങ്ങനെയാണ് ആക്ച്വലി തുടങ്ങിയത്?
അല്ല, ഇത് വന്ന കാലം എന്ന് പറഞ്ഞാൽ ഇതിനെ കുറച്ച് വന്ന കാലം കുറച്ച് ക്ഷീണനാണ് ആന. ഒന്നാമത് 37 നിൽക്കണ്ട നോക്കണ്ട, ആള് ഉള്ളിൽ കുറച്ച് അഭ്യാസങ്ങളുണ്ട്.
ഓ
അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ട് ആന ഒരു കുറച്ച് ബുദ്ധിമുട്ടിലാണ് നിന്നിട്ടത് ഞാൻ കാണാൻ പോകുമ്പോ. അപ്പോ അങ്ങനെ കൊണ്ടുവന്നു അന്ന് കുറച്ച് പ്രായമുള്ളൊരു നല്ലൊരു പാപ്പാനധികം നിന്നിട്ടത്. പിന്നെ ഇങ്ങനെ ഞാനും കൂടെ നടന്ന് നടന്ന് പിന്നെ ആനക്ക് നമ്മളോടായി ഒരു ആ സ്നേഹം മാത്രമല്ല ഒരു വിശ്വാസം.
സ്നേഹായി.
മൂപ്പര് വിശ്വാസം ഇല്ലാന്നല്ല, മൂപ്പര് പ്രായമായി ആള്. പിന്നെ ആള് ശരീരം കയറിയപ്പോ കുറച്ച് അഭ്യാസം കളികളൊക്കെ തുടങ്ങി. പിന്നെ ആള് എന്താ വെച്ചാല് ഞാൻ പറഞ്ഞു നല്ല ശ്രദ്ധിക്കണം, ഇപ്പൊ ഈ നിൽക്കണ നോക്കണ്ട, ബാക്കിൽ ആരും തോണ്ടി പോയ ആളെ പിടിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഓ ഓ അങ്ങനെ
അതായത് ഞാൻ എന്നോട് ചോദിക്കാതെ കയറി തുടരുത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അങ്ങനെയൊക്കെ കാവേരിക്കുണ്ട്.
പിന്നെ വേറെ എന്താ വെച്ചാല് ഞാൻ പറഞ്ഞില്ല, അതായത് മറ്റേ ഇതിന്റെ നാട്ടിൽ ഇതിനെ മേയാൻ വിടേണ്ട ഒരാണ് അവിടെ.
ആ
അതായത് ചെങ്ങല പരിപാടി ഒന്നുമില്ല ഇവിടെ.
ആ വന്ന്
ഇപ്പൊ ഈ പരിപാടിക്ക് നമുക്ക് ഇറക്കുമ്പോ ചെങ്ങല ഇല്ലാതെ പറ്റില്ല, അത് നിയമം അങ്ങനെയാണ്. പിന്നെ ആദ്യമായിട്ട് ഒരു ആനക്ക് ഇങ്ങനത്തെ ഒരു ആദരവ് കിട്ടുന്നത് അങ്ങനെ ഒരു വണ്ടലും KC setup.
അത് ശരിയാണ്. ഒരു സ്പെഷ്യൽ പന്തലും kaveri അത്ര വലിയ രീതിയിൽ തന്നെയാണ് ഈ ഒരു ഫംഗ്ഷനിലേക്ക് ഇൻവൈറ്റ് ചെയ്തതും അവര് കൊടുത്തൊരു അതാണ്.
അതെ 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 അതാണ് വേറെ ഞാൻ പറഞ്ഞില്ല, ഓളെ ഫാൻസിന്റെ പവറാണത്.
അപ്പൊ ഓരോ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോ ഇപ്പൊ കാവേരിക്ക് കിട്ടാറുള്ള ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു, കാരണം ഒരുപാട് പേര് കാവേരിനെ കാണാനാണ് ആദ്യം ഓടി വരുന്നത്.
ഇവിടെ നിന്നല്ല. ആ ആ ആ ആ അതെ അതെ അതെ.
അപ്പം എങ്ങനെയാണ് അതൊക്കെ കാണുമ്പം? കാരണം സെലിബ്രിറ്റി ആനയായി kaveri മാറിയതിനു ശേഷം
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കാലത്ത് ഞാൻ പറഞ്ഞ ഇവളെ ആർക്കും വേണ്ടാത്തൊരു ആനയാണ്. അത് പിന്നെ എൻ്റെ കൂടെ വന്നപ്പോഴാണ് അവളും ഞാനും മാറിയത്.
ഇപ്പം എന്തൊക്കെ ചെയ്യും kaveri ആക്ച്വലി നമ്മൾ പെട്ടെന്ന് പറയുവാണെങ്കിൽ?
ഇവളെ പ്രത്യേകത എന്താ വെച്ചാല്, ഇപ്പൊ ഇവള് ശരിക്കും വൈറലായത് എങ്ങനെ വെച്ചാൽ ഈ തോട്ടിയും വടിയും ഇവളാണ് പിടിക്കല്.
ആ ആ
ഞാന് പിന്നെ നാട്ടിലെങ്ങനെ വെച്ചാൽ ഞാൻ അയച്ചു വിടും.
ആ
അയച്ചു വിട്ട ആന ഒറ്റക്ക് കടയിൽ പോവും, അവിടെ സാധനങ്ങൾ വാങ്ങും.
ആ
അവിടെ നമ്മളെ നാട്ടിലത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ആരും വന്നാൽ തോണ്ടും ചൊറിയൊന്നുമില്ല.
ആ നേരെ പോയി.
ആന പോവുകയാണ്, ആന പോവും, ആരും അതിനെ ഇതാക്കാം. പിന്നെ ആന പറമ്പ് കയറി മേഞ്ഞ് നടന്നു തുടങ്ങി. പിന്നെ പോരുമ്പോൾ ഇത് വൈറലായത് ഭയങ്കര വൈറലായ കാരണം എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം കടയിൽ പോയപ്പോൾ ഞാനവിടെ കടയിൽ ഇവളെങ്ങനെ വെച്ചാൽ ഇവൾക്കൊരു കോട്ടയാണ്, ആ കടയിൽ നിന്ന് ഒരു പൈനാപ്പിൾ ഒരു ചോക്കോബാർ.
ആ ആ ആ
അപ്പോൾ ആ ചോക്കോബാർ വാങ്ങി ഞാനൊരു സാധനം ഇപ്പോൾ വെബ്സൈറ്റ് വാങ്ങിയിട്ട് പോകുന്നു.
ആ ആ
ഇവളെ വടി എടുക്കാൻ ഞാൻ മറന്നു. പോന്നപ്പോൾ 37 വടി എടുത്തു പോന്നു. അതൊരു വീഡിയോ എടുത്തു.
ആ മറന്നുപോയ സാധനം വരെ കണ്ടുവച്ച് അതുപോലെ തന്നെ ഉമ്മ കൊടുക്കുവാണെങ്കിൽ അന്നേരം തന്നെ ഇപ്പം ഒന്ന് ഇപ്പോഴൊന്ന് കൊടുത്താൽ നമുക്ക്
അങ്ങനെയാണ് ആളെടുത്തു. അതെ അതെ അതൊക്കെ അല്ല, ഇപ്പൊ എന്താ പറയാ, ആള് കൂടി നിൽക്കുമ്പോ ആള് കൊഞ്ചാനും കളിക്കും നിൽക്കില്ല.
ചെയ്യില്ല, കളിക്കൊന്നുമില്ല.
പിന്നെ നമ്മളെ പ്രത്യേകത എന്താ വെച്ചാൽ ആള് കൂടി നിൽക്കുമ്പോ അടിക്കരുത്, അല്ല അടിക്കരുത്, ചീത്ത പറയരുത്, അതൊക്കെ ഭയങ്കര പ്രശ്നം.
നാണമാണ് കാവേരിക്ക്. ഫീൽ ആവൂല, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ഫീലാവും ഫീലാവും. ഭയങ്കര അതാ.
അപ്പൊ അത് ഇപ്പൊ അതായത് പബ്ലിക്കിൽ നിൽക്കുമ്പോ പ്രകടിപ്പിക്കോ അതോ വീട്ടിൽ ചെന്ന് ഭയങ്കര മൂഡ് ഓഫ് അങ്ങനെയൊക്കെയാണോ kaveri?
അത് ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോ പുറത്ത് പോകുമ്പോ എന്നെ 2 ദിവസം കൂടുതൽ കാണാൻ ഭയങ്കര വയലന്റ് ആവും, ഭയങ്കര വിഷയമാണ്.
ആ ആ അശ്ശോ.
നമ്മളെ ചെക്കന്മാർ യൂട്യൂബിൽ ഇടലുണ്ട്, ഞാൻ പോയി കഴിഞ്ഞാലുള്ള അഭ്യാസം.
ആ
പിന്നെ ഭക്ഷണം കഴിക്കൂല, അങ്ങനത്തെ പ്രശ്നങ്ങളാണ്.
വരണം, വന്നു കഴിഞ്ഞാലേ പിന്നെ kaveri ഉഷാറാവുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അപ്പം നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിരിക്കാൻ സമ്മതിക്കില്ല kaveri ആണെങ്കിലും.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ ഇവക്കും വേണ്ടി എല്ലാം മാറ്റി വെച്ചൊരു, ഇപ്പം ഞാൻ നമ്മളെ ഓഫീസിലൊക്കെ പോകണമെങ്കിൽ ഞാൻ രാത്രി 7 മണിക്ക് ശേഷം പോകുള്ളൂ.
ജീവിതമാണ്.
രാവിലെ 5. എൻ്റെ അടുത്ത് ഇതല്ല, കുറേ മൃഗങ്ങളുണ്ട്, കുതിരകൾ, പല ഐറ്റം നായ്ക്കൾ. അപ്പം ഞാൻ അവരെ കൂടെ തന്നെയാണ്.
എപ്പോഴും ഇവരുടെ കൂടെ തന്നെ കാവേരിയുടെ കൂടെ ഉണ്ടാവല്ലേ?
അതെ അതെ. പിന്നെ എൻ്റെ മോനായിട്ടും കളിക്കുവാണ്.
ആ
എൻ്റെ മോൻ്റെ കൂടെ ഞാൻ എൻ്റെ ഒപ്പം നടക്കുന്ന മാതിരി നടക്കും, വേറെ കുട്ടികളൊപ്പം കമ്പനിക്കൂല.
ഒരു നോർമൽ ലൈഫ്, നോർമൽ ഒരു ദിവസം kaveri എങ്ങനെയൊക്കെ ആയിരിക്കും ആക്ച്വലി?
അതായത് രാവിലെ അവല് ഐറ്റംസ്, അങ്ങനെ രാവിലത്തെ ഫുഡ് അങ്ങനെയാണ്.
ആ
പിന്നെ ഉച്ചക്ക് വൈകിട്ട് വരെ പട്ട, പുല്ല്, പ്ലാവിൻ്റെ ഇല. വൈകിട്ട് 4 മണി അയാൾക്ക് കറങ്ങാൻ പോകണം.
ഓ അപ്പൊ കറങ്ങാൻ കൊണ്ടുപോകാൻ പറയും പോയില്ലെങ്കിൽ.
കറക്കാണ് മെയിൻ. അത് ഞാനില്ലാതാകുമ്പോൾ കറക്കം ഉണ്ടാവില്ല, അപ്പം അതിന് തെറ്റും.
ആ ആ
ആ കറങ്ങാൻ പോകുമ്പോൾ മെയിനായിട്ട് ആ കടയിൽ പോകും, അവിടുന്ന് ഒരു പൈനാപ്പിൾ, ഒരു ചോക്കോബാർ.
ആ അത് വേണം, അത് നിർബന്ധ.
അതെ. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നിട്ട് പിന്നെ 2 പാക്കറ്റ് ബിസ്ക്കറ്റ്, അത് കഴിഞ്ഞിട്ട് ചോറ്.
അത് എല്ലാരും കൊടുത്ത സാധനങ്ങളൊക്കെ കഴിക്കുമോ അതോ പാപ്പാൻ കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ?
അതായത് ഇഷ്ടമില്ലാത്ത ആൾക്കാർ കൊടുത്ത കഴിക്കും. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇപ്പം ഞാൻ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ കൊടുക്കരുതെന്ന് പറഞ്ഞ സാധനമൊക്കെ ചിലപ്പോൾ വാങ്ങി വിളിക്കുന്നേ, കൊടുക്കരുതെന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കാണ്ട് പോലെ എറിയൊക്കെ ചെയ്യും.
ആ ഓ അങ്ങനെയൊക്കെ ഉണ്ട്. പാപ്പാനില്ലെങ്കിൽ ചട്ടമ്പിയാണ് kaveri.
അല്ല, മുമ്പ് ഇത്ര ഞാൻ എടുക്കുന്ന ശരീരം ഇല്ലാത്തതുകൊണ്ടേക്കാരം വിഷയങ്ങളൊന്നും ഇല്ല, ആർക്കും വരാ പോവാൻ.
ആ
ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ ഫുള്ളായിട്ട് മാറി. ഇപ്പം ആള് ഞാൻ തന്നെ ഉള്ളൂ എല്ലാത്തിനും.
ആ
ഞാൻ ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കണ്ടില്ല ഇവിടെ ആൾക്കാരെ.
അതെ, പിടിക്കുന്നതിനോ ചെറിയ പേടി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ മാറി.
അതെ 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 അതെ. ഇല്ലില്ല, അത് ആള് നോക്കുകയാണ് എന്താണ് സംഭവം.
ആ അയ്യോ.
അവിടെ
ഹായ് kaveri. kaveri
ആള് പിന്നെ പ്രത്യേകം വെച്ചാല് പുറമെ ഉള്ള ആൾക്കാരോട് റെസ്പോണ്ട് ചെയ്യും. കൂടെ നിൽക്കുന്ന ചെക്കന്മാർ
ഇഷ്ടപ്പെട്ടു എന്ന് നമുക്കിങ്ങനെ മനസ്സിലാവും കാവേരിക്ക്.
ഇഷ്ടപ്പെട്ടു പറഞ്ഞപ്പോൾ അങ്ങനെ ഇഷ്ടമില്ല എന്നോടല്ലാതെ. ഇപ്പൊ ഇവര് ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ ചെക്കന്മാർ ചോദിച്ചാൽ മതി, ഇവര് സ്ഥിരമായിട്ട് ഫുഡും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരാണ്.
ആ ആ എന്നാലും ആശോ.
ഞാൻ അല്ലെങ്കിൽ പോലെ ഓടിക്കും, അല്ല ഒരു ഡ്രൈവർ അടുപ്പിക്കൂല. ഇവർക്ക് അങ്ങനെ ഒരു കമ്പനി അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല എന്നോടല്ല. എന്നാ എന്നോടെല്ലാത്തിനും പക്ക.
പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ പ്രോഗ്രാമിൽ kaveri സല്യൂട്ട് കൊടുത്താണ് ഗസ്റ്റിനൊക്കെ.
ആ
അപ്പം സല്യൂട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, അതിനും ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ അമ്പലങ്ങളിൽ പോയാലും തൊയാന് കാര്യങ്ങളൊന്നും നമ്മൾ തോട്ടിമ്പടിയും കാട്ടി പേടിപ്പിച്ചൊന്നും അവിടെ പോവാ, ആനോട് പറ തൊയാൻ പറഞ്ഞാൽ ആന പറ്റുക ചെയ്യും.
ആ എന്തൊക്കെ കാര്യങ്ങൾ അപ്പൊ kaveri ചെയ്യും? അപ്പൊ എന്ത് പറഞ്ഞാലും kaveri ചെയ്യും.
ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്യും. ഞാൻ അവിടെ വണ്ടി തള്ളാൻ പറഞ്ഞാൽ വണ്ടി തള്ളും. അതൊക്കെ നമ്മളെ മറ്റേ ഒരു കാരന്റെ kaveri എന്തും ചെയ്യും, എന്തും ചെയ്യും.
ആ എന്തും പാപ്പാൻ പറഞ്ഞ എന്ത് ചെയ്യാനും kaveri റെഡിയാണ്.